ഈ അറബികളോടുള്ള വിദ്വേഷം യഥാർത്ഥത്തിൽ ഗസക്കാരോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ. ഗസക്കാരോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ നമുക്ക് ഈ അറബികളോടുള്ള വിദ്വേഷം, അവരൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ന്യായമാണ്. പക്ഷേ ഈ ഗസക്കാരോട് സ്നേഹമുള്ള ആളുകൾ ഈ അന്തരീക്ഷത്തിൽ നാളുകളായി ഉയർത്തുന്ന ഒരു ജിഹാദുണ്ട്, ബോയ്കോട്ട് ജിഹാദ്, ബഹിഷ്കരണ ജിഹാദ്. അഥവാ ഇസ്രായേലിന് ശക്തി പകരുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾ, അവരുടെ സപ്പോർട്ടേഴ്സിന്റെ ഉൽപ്പന്നങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യാൻ നാളുകളായിട്ട് അന്തരീക്ഷത്തിൽ ആവശ്യമുയരുകയാണ് ആവശ്യമുയരുകയാണ്. നമ്മൾ എത്ര പേർക്ക് ആ വസ്തുക്കൾ ഫുൾ സ്ട്രിങ്ങിൽ നമുക്ക് ബോയ്ക്കോട്ട് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കില്ല, ആ ജിഹാദ് ചെയ്യാൻ പറ്റില്ല, മുഴുവനായിട്ട് ഫുൾ സ്ട്രിങ്ങിൽ അത് സാധിച്ചോളണമെന്നില്ല. പക്ഷേ ഖുർആൻ പറഞ്ഞതുപോലെ പരമാവധി വത്തഖുല്ലാഹ മസ്തതഅതും, പരമാവധി തഖ്വ പാലിക്കുക എന്ന് പറഞ്ഞ പോലെ പരമാവധി നമുക്ക് അവർക്ക് കരുത്തു പകരുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാതിരിക്കാൻ, ആ ഡ്രിങ്ക് കുടിക്കാതിരിക്കാൻ, ആ ഡ്രസ്സ് ധരിക്കാതിരിക്കാൻ, അവരുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് കഴിയാവുന്ന അളവിൽ, മുഴുവനെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചിലപ്പോൾ അപ്രായോഗികമായ ചില സംഗതികൾ ഉണ്ടാകും. തനിക്ക് എത്രത്തോളം സാധിക്കുമെന്ന് തനിക്ക് ഓരോരുത്തർക്കും അറിയാം. ആ അളവിൽ അത് വേണ്ടെന്ന് വെക്കാൻ നമ്മിൽ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ നമുക്കെന്ത് വേണം? അറബികൾ പ്രതികരിക്കണം.